Friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സെയിൽ ഒരു കോംബോ ഓഫറാണ്. ഒരു 10 പ്ലാന്റ് അടങ്ങുന്ന ഒരു കോംബോ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെ പ്ലാന്റ് ആണെന്നുള്ളത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 130 രൂപയാണ്. 130 പ്ലസ് കൊറിയർ ചാർജാണ്. താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമാണ് ഇതുപോലെയുള്ള വീഡിയോസ് എടുക്കിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. ധാരാളം കോംബോ ഓഫറുകളും അല്ലാതെ ലോ പ്രൈസിലും നമ്മൾ പ്ലാന്റുകളെല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ പ്ലാന്റുകളെല്ലാം സ്വന്തമാക്കാം. അതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമാണ് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കോംബോയിലെ ആദ്യത്തെ പ്ലാന്റ് ഈ കേളിംഗ് വെറൈറ്റിയുള്ള അരേലിയയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോൺ മൈക്കൻ എന്ന് പറയുന്ന ഈ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കട്ടിങ്സ് നമ്മൾ തരുന്നതാണ്. ഒരു ചട്ടിയിൽ നമുക്ക് 4-5 പീസുകളായിട്ട് നടാവുന്ന തരത്തിലുള്ള കട്ടിങ്സാണ് നൽകുന്നത്. അതിനുശേഷം ഈ ഒരു പ്ലാന്റാണ് അടുത്തതായിട്ട് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഫിലാഡെൻഡ്രോൺ സിൽക്ക് എന്ന് പറയുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് ഈ മെഡിസിനൽ പ്ലാന്റായ ചങ്ങനമ്പരണ്ടയുടെ 3 കട്ടിങ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകൾ ഒരു ബൾബാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഏത് ടൈപ്പ് പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് പൂക്കളില്ല ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു ബൾബാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പത്തുമണി ചെടിയിലെ ഈ പൾസൈൻ വെറൈറ്റിയുടെ ഈ വൈറ്റ് കളറ് അതിൻ്റെ 3 കട്ടിങ്സ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ കഴിയുന്ന പീസ് ലില്ലിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റുകളും ഈ ഒരു കോംബോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതുപോലെയുള്ള അടുക്ക് പത്തുമണിയുടെ 5 കട്ടിങ്സ് നമ്മൾ തരുന്നതാണ്. ഇത് ഡിഫറെൻറ്റ് കളറാണോ എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, ഇതുപോലെ കൂട്ടി നട്ടിട്ടുള്ളത് കൊണ്ട്. അപ്പം മാക്സിമം നമ്മൾ ഇടകലർത്തി കട്ടിങ്സുകളാണ് എടുക്കാറുള്ളത്. അത് പല ഡിഫറെൻ്റ് ആകാം, ചിലപ്പം ഒരുപോലെ തന്നെ ആവാം. അപ്പം അങ്ങനെയുള്ള 5 കട്ടിങ്സാണ് നമ്മൾ ഇതിൻ്റെ കൂടെ വയ്ക്കുന്നത്. അടുത്തതായിട്ട് ഈ കോംബോയിലെ ലാസ്റ്റ് പ്ലാന്റുകൾ ഈ നിയോൺ പോത്തോസും ഈ മാർബിൾ പോത്തോസിൻ്റെ കട്ടിങ്സുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത്രയും പ്ലാന്റുകൾ ഉൾപ്പെട്ടിട്ടുള്ള 10 പ്ലാന്റുകളാണ് നമ്മൾ കോംബോയിൽ പറഞ്ഞിട്ടുള്ളത്. 10 പ്ലാന്റ്സിനും കൂടി ആദ്യം പറഞ്ഞ പോലെ 130 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. നല്ലൊരു കോംബോ ഓഫറാണിത്. 10 പ്ലാന്റുകളുടെ കോംബോ ഓഫറാണ്. 10 പ്ലാന്റുകൾ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഓഫറിലൂടെ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.